ഹലോ, അസ്സലാമു അലൈക്കും.
ആ
ഹലോ, AP മൗലവിയല്ലേ?
അതെ.
അല്ലേ?
ആ
ഞാൻ കായംകുളത്താണ് സംസാരിക്കുന്നത്.
ആ ആ
ഇന്നലെ സക്കരിയ സ്വലാഹിയുടെ പ്രസംഗം ഉണ്ടായിരുന്നു ഇവിടെ കായംകുളത്ത്.
ആ
ഞങ്ങൾ പിന്നെ അവിടെ ആദ്യകാല പ്രവർത്തകരൊക്കെ നമ്മുടെ.
ഞങ്ങൾ
ഇന്നലെ ഇദ്ദേഹം വന്നിട്ട് പിന്നെയും ജർമ്മനിയിൽ നിന്ന് പിന്നെ മരുന്ന് എടുത്തുകൊണ്ട് വരുന്ന കാര്യവും അതുപോലെ ജിന്നിനടുത്തും മലക്കിനടുത്തും സഹായം തേടുന്ന കാര്യവും അതൊക്കെ പറഞ്ഞ് പിന്നെയും ഇവിടെ ഒരു കൺഫ്യൂഷനായിരിക്കുകയാണ്. ഇദ്ദേഹത്തിന് പിന്നെ പിന്നെയും ജംഇയ്യത്തുൽ ഉലമയിൽ ചർച്ച ചെയ്തിട്ടൊരു തീരുമാനമായില്ലേ ഇദ്ദേഹത്തിന്റെ ഇത് കിട്ടിയിട്ടും?
അല്ല, ആദ്യം കാര്യങ്ങളൊന്നും അയാൾ പറയില്ല എന്നാണ് നമ്മളോട് പറഞ്ഞിരുന്നത്.
അല്ല, ഇവിടെ ഇന്നലെ വളരെ ഇതായിട്ട് വളരെ മോശമായിട്ട് രീതിയിലും ആ സംസാര രീതി തന്നെ ഇപ്പൊ ഹജ്ജൊക്കെ കഴിഞ്ഞ് വന്നിട്ടും ഭയങ്കര ഇതായിട്ടായിരുന്നു പറഞ്ഞത്.
കായംകുളത്തുനിന്നോ?
ആ കായംകുളത്ത് ഇന്നലെ
അയാൾ ആരാണ് സംഘടിപ്പിച്ചത്?
തന്നെയാണ് സംഘടിപ്പിച്ചിരിക്കുന്നതൊക്കെ ISMന്റെ പിന്നെ ഇവര് തന്നെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. പക്ഷെ ഞങ്ങളെപ്പോലെ കുറച്ച് പിന്നെ ഇത് അബ്ദുറഹ്മാൻ സലഫിയുടെ CD കണ്ട് നമ്മൾ അൽഹംദുലില്ലാ കുറേ നല്ല ഇതൊക്കെ ആക്കി കൊണ്ടുവരുമായിരുന്നു. പക്ഷെ അതിന്റെ ഒരുപാട് കോപ്പിയൊക്കെ എടുത്ത് കൊടുത്ത് കുറച്ച് ഇതൊക്കെയാണ്. പക്ഷെ ഇദ്ദേഹത്തിന്റെ അടുത്ത് ചോദ്യങ്ങളൊക്കെ ആരാണ്ടൊക്കെ ചോദിച്ചപ്പോഴേ ഈ ജർമ്മനിയിൽ നിന്ന് ഇതെടുത്തുകൊണ്ട് കൊടുക്കാം അതിനകത്തൊക്കെ ഉറച്ചു നിൽക്കുന്ന രീതിയിൽ അദ്ദേഹം മറുപടി പറഞ്ഞത്.
എന്തൊരു കഥയാണ്,
അതുപോലെ ഈ ജിന്നിൻ്റെ അടുത്തും മലക്കിൻ്റെ അടുത്തും സഹായം തേടുന്ന കാര്യമൊക്കെ അവർ ചോദിച്ചപ്പോഴേ അതെല്ലാം പിന്നെ സഹായം തേടാം, പിന്നെ അതിനകത്ത് ഒരു പ്രശ്നമില്ലെന്നുള്ള രീതിയിൽ അയാൾ മറുപടി പറഞ്ഞത്.
എന്ത് ചെയ്യും?
അപ്പോൾ ഇദ്ദേഹത്തെ
അഞ്ചാമത്തെ ആളുകളെ നിങ്ങൾ വിളിക്കണ്ട, എന്തൊരു കഷ്ടമാണ് നോക്കിയത്.
കാരണം ഇനിയും ഒരുപാട് പരിപാടി ഉണ്ടെന്നാണ് തോന്നുന്നത്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമല്ലോ ഈ വിഷയത്തിൽ?
നമ്മള് അവനോട് യോജിക്കണില്ല എന്നുള്ള നമ്മളായിട്ടൊക്കെ ഒരു മാനസികമായി തകർച്ചയിലാണ്.
ആ ആ ആ ആ
ആളുകൾ ഇപ്പൊ ശ്രമിക്കേ വെയ്യുള്ളൂ. അയാളെ അങ്ങനെ വിളിക്കാതിരിക്കൽ മാത്രമേ ഇപ്പൊ ഇതിനൊരു മാർഗം കാണുള്ളൂ.
പക്ഷെ കുറെ ആൾക്കാർക്ക് ഇദ്ദേഹത്തിന്റെ ഈ വളരെ തരം താണ രീതിയിലുള്ള വർത്താനമൊക്കെ ഇഷ്ടമാണെന്ന് തോന്നുന്നു. പക്ഷെ പൊതുസമൂഹത്തിന് അത് ഇഷ്ടമാകത്തില്ലല്ലോ.
അതെ, അങ്ങനത്തെ ആളുകളെ യോഗത്തിൽ പ്രസംഗിക്കാൻ ക്ഷണിക്കാതിരിക്കലല്ലാതെ എന്താ മാർഗം?
അത് നമുക്ക് സംഘടനാപരമായിട്ട് ഇദ്ദേഹത്തെ ക്ഷണിക്കരുത് എന്നുള്ള രീതിയിലൊന്നും കൊടുക്കാൻ പറ്റില്ല മോലെ.
അത് പറയുമ്പോ അയാൾക്ക് കൂടുതൽ മാർക്കറ്റിംഗ് കിട്ടുക. അത് പറയുമ്പോ അയാൾക്ക് കൂടുതൽ മാർക്കറ്റിംഗ് കിട്ടുക. ഏതായാലും എന്തൊരു കഷ്ടമാണ്. നമ്മളിങ്ങനെ അവനിതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടല്ല, ഞാൻ അങ്ങനെ പറയില്ല, പിന്നെ ഇതൊരു പ്രസംഗത്തിൽ ഞാനത് പറയില്ല എന്നൊക്കെയാണ് നമ്മളോട് പറയല്.
ഇല്ലില്ല, ഇത് ജിന്ന് മനുഷ്യരൂപത്തിൽ വരും. അതുപോലെ ജിന്നിൻ്റെ അടുത്തും മലക്കിൻ്റെ അടുത്തും സഹായം തേടുന്ന കാര്യങ്ങൾ അത് വേണ്ട വിധത്തിൽ സഹായം തേടാം. അവർ അതുപോലെ പിന്നെ മറ്റു കാര്യങ്ങളൊക്കെ പിന്നുള്ള എത്തിക്കും. അവരെ ആരാധിച്ചാൽ ഉത്തരം കിട്ടുന്ന കാര്യവും ഈ സംഭവങ്ങളെല്ലാം പറഞ്ഞു അദ്ദേഹം.
ഇതൊരു കഷ്ടമാണ്.
അല്ല, നമുക്ക് സംഘടനാപരമായിട്ട് ഇതിനകത്ത് അൽമനാറിൽ വല്ലതൊന്നും ഇതിനെക്കുറിച്ച് ഒരു ഇത് കൊടുക്കാൻ പറ്റില്ലേ മോലെ? ഇതിനൊന്നും പിന്നെ സംഘടന KNM ഇതിനകത്തൊന്നും ഒരു ഇതില്ല എന്നുള്ളത് കാണിക്കാൻ പറ്റില്ലേ?
കേട്ടോ,
സോ
ഈ സംഘടന എന്ന് പറയുന്നതിൽ ഈ ജാതി ആൾക്കാരുണ്ടാവും.
ആ ആ
അപ്പം സംഘടന എന്ന് പറഞ്ഞിട്ട് സംഘടനയിൽ ഇവരൊക്കെ ഉണ്ടല്ലോ.
ആ ആ ആ പക്ഷെ അതല്ല, ഈ അധികം പ്രവർത്തകരും ഈ ഒരു രീതിയിലേക്ക് അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്.
സംഘടനയിൽ
ഇക്കാര്യത്തിലൊക്കെ നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാൽ പോലും അവരൊക്കെ ഇതിനപ്പുറം വാദിക്കുന്ന ഒരു അവസ്ഥയിലേക്ക്, സക്കരിയ വാദിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുകയാണ് ഇപ്പോഴും സാധാരണ പ്രവർത്തകർ, യുവാക്കൾ. ഇതൊരു മോശം ഇതിലേക്കല്ലേ നമ്മൾ പോകുന്നത്.
നിങ്ങൾ ഒരു കാര്യം ചെയ്യും,
ആ
നമ്മള് പിന്നെ ഇങ്ങനെയൊക്കെ ഇയാൾ പറഞ്ഞു, അത് ഒരു പിന്നെ ഒരു KNM അതിന് തടയിടേണ്ടതാണ് എന്ന് പറഞ്ഞിട്ട് ജമിയത്തുലമക്കൊരു കത്തയച്ചു.
ആ ആ ആ ആ ഇൻഷാ അല്ലാ. ഐദി തങ്ങൾക്ക്.
ആ ജമിയത്തുലമ പ്രസിഡന്റ് ആയിക്കോട്ടെ ആയിരുന്നു.
ആ ആ ആ ഇൻഷാ അല്ലാ. ആ ശരി Malayalam. അസ്സലാമു അലൈക്കും.
ജമിയത്തുലമ അത് തടയിടണം എന്ന് പറഞ്ഞിട്ട് ഐത്തങ്ങൾക്കൊരു കത്ത്.
ആ ആ ആ ഈ അബ്ദുറഹ്മാൻ Salafi ഇതായിട്ട് സംസാരിച്ചിട്ട് അങ്ങ് ഒരു മാറ്റവും ഇല്ലല്ലേ Malayalam അന്നേരം?
അത് അബ്ദുറഹ്മാൻ സാലിഫിയും അയാളുമായിട്ട് അയാൾ പിന്നെ ഈ അബ്ദുറഹ്മാൻ സാലിഫിനോട് മാനസികമായിട്ട് ഒരു അകലിശ്ശേര.
ആ ശരി.
അബ്ദുറഹ്മാൻ Salafi അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു.
അല്ല
ഏതായാലും നിങ്ങൾ തണുക്ക് ഇടക്ക് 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 എന്താ പറഞ്ഞ ഇടക്ക്
ആ ഇൻഷാ അല്ലാ. ആ ഇടയ്ക്ക് അല്ല, ഇവര് തമ്മിൽ ഇദ്ദേഹം ഇതിനകത്ത് ജമിയത്തുൽ ഉലമയിലൊക്കെ അബ്ദുറഹ്മാൻ Salafi ഈ വിഷയമൊക്കെ പറഞ്ഞതിന് ശേഷം ഇദ്ദേഹം ഒരു പിന്നെ മറുപടി കത്ത് അയച്ചായിരുന്നല്ലോ. ആ കത്ത് ഇവിടെ വ്യാപകമായിട്ടങ്ങ് പ്രചരിച്ചിപ്പോഴ്. അതിനകത്ത് ഇദ്ദേഹം ഈ ഹിഫ്ലുർ റഹ്മാൻ എന്ന് പറയുന്ന ഒരു കക്ഷിയെടുത്ത് പോകുന്ന കാര്യവും ഇദ്ദേഹം അവിടെ അയക്കാറുണ്ടായിരുന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് അതും ഇപ്പം ജനങ്ങളൊരു ഇതായിട്ട് പിടിച്ചിരിക്കുക. കാരണം ഇദ്ദേഹം
ഇത് ഇയാൾ പരസ്യമായിട്ടുള്ള പ്രസംഗത്തിൽ പറഞ്ഞതാണോ അതോ കുറച്ച് ആൾക്കാരെ
അല്ലല്ല, പള്ളിയിൽ ക്ലാസ് ഉണ്ടായിരുന്നു. പള്ളിയിൽ ഏതാണ്ട് ഒരു അസറിന് ശേഷമുള്ള ക്ലാസ്സും ഉണ്ടായിരുന്നു. അദ്ദേഹം രാവിലെ അതിരാവിലെ ഇവിടെ എത്തി, രാവിലെ മുതൽ ഇവിടെയൊക്കെ അതിന്റെ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. ഹലോ, അത് നല്ല ആളും ഉണ്ടായിരുന്നു.
നിങ്ങൾ
ഒരു 10, 150, 200-നടുത്ത് ആളും ഉണ്ടായിരുന്നു ഇവിടെ. ഇതെല്ലാം കൂടെ വരുമ്പോഴേ ഒരു വലിയ പ്രശ്നമാണ് പൊതുസമൂഹത്തിൽ.
നോക്കാം സാർ, നിങ്ങളുടെ എഴുതി തനിക്ക്.
ആ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. ശരി എന്നാൽ, അസ്സലാമു അലൈക്കും.